മറ്റു വാർത്തകൾ. സംസ്ഥാനത്ത് നിപ ബാധയെന്ന് സംശയം. മലപ്പുറത്തെ 14-കാരനെ ലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 പേർ നിരീക്ഷണത്തിലാണ്. അതേസമയം കുട്ടിക്ക് ചെള്ളുപനി സ്ഥിരീകരിച്ചെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. അതേസമയം സ്ഥിതി വിലയിരുത്താൻ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. റിയാസ് KMR ആണ് വിവരങ്ങളുമായി ചേരുന്നത്. റിയാസ്, ഈ കുട്ടിക്ക് ഇപ്പോൾ ചെള്ളുപനി എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിപ ബാധ ഒഴിഞ്ഞു, അതിനി ഭയക്കേണ്ടതില്ല എന്ന് കരുതാമോ? എന്താണ് വിവരം?
നിപ സംശയം ഒഴിഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരു പരിശോധനയാണ് ഈ കുട്ടിക്ക് ബന്ധപ്പെട്ട പരിശോധനയിലാണ് ചെള്ളുപനി ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചത്. നിപ സംബന്ധിച്ച സ്രവ പരിശോധനയുടെ സാമ്പിളുകൾ പൂനെയിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടേ ഉള്ളൂ. അത് സംബന്ധിച്ച പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. അന്തിമ ഫലത്തിനായി കാത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പും ഒപ്പം തന്നെ കുട്ടിയുടെ ബന്ധുക്കളുമെല്ലാം. ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഓൺലൈനായി യോഗം ചേർന്നിരുന്നു. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയും ഒപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരും മലപ്പുറം, കോഴിക്കോട് ജില്ലാ DMOമാർ, ഒപ്പം തന്നെ മലപ്പുറം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർ, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽമാർ എന്നിവരെ സൂപ്രണ്ടുമാരെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഇതിനു വേണ്ട ഒരു മുൻകരുതൽ നടപടികൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. കടുത്ത ജാഗ്രത SOP സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഉത്തരവ് പ്രകാരം നിപ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള SOP അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇനി ഏകോപിപ്പിക്കുക. അതിനായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മലപ്പുറത്തേക്ക് വരുന്നുണ്ട്. മലപ്പുറത്തെത്തി മന്ത്രി നേരിട്ടായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. എന്തായാലും ഈ 14 വയസ്സുകാരൻ്റെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനിടെ ഈ കുട്ടിക്ക് നിപ്പയാണോ അല്ലയോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ നാളത്തെ പരിശോധനാ ഫലം വരണം. ആ പരിശോധനാ ഫലം അനുസരിച്ചായിരിക്കും മറ്റു കാര്യങ്ങൾ. അതിനിടെയാണ് ഇപ്പോൾ ചെള്ളുപനി ഈ കുട്ടിക്ക് സ്ഥിരീകരിച്ചിരിക്കുന്നത്.